പ്രിയ പ്രേക്ഷകർക്ക് E-WELL ന്യൂസിലേക്ക് സ്വാഗതം.
ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീമതി ലീലാ രാമകൃഷ്ണന്റെ പദയാത്രാ പരിപാടി ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. ബ്ലോക്ക് സ്ഥാനാർത്ഥികളും ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും ഇവിടെ കൂടിയ ആളുകളും ഉൾപ്പെടെ നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ പദയാത്ര ആരംഭിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഭാഗത്ത് രാഷ്ട്രീയമായ പ്രാധാന്യം, മറുഭാഗത്ത് വികസനവുമായി ബന്ധപ്പെട്ട പ്രത്യേകത. ഈ സമയം വൈകിയത് കൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. ഇനിയും പദയാത്ര ആയതുകൊണ്ട് ഒരുപാട് ദൂരം നടക്കാനുണ്ട് എന്നുള്ളതിനാൽ പ്രസംഗിച്ച് നേരം കളയുന്നില്ല. രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം പൊതുയോഗങ്ങളിൽ പിന്നീട് സംസാരിക്കും എന്നുള്ളത് കൊണ്ട് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് കേരളത്തിൽ. അത് ഏത് ഗ്രാമത്തിൽ ചെന്നാലും ഏത് നഗരത്തിൽ ചെന്നാലും ബോധ്യമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിലെ പല ജില്ലകളിലും പോകാനിടയായ ഒരു പൊതുപ്രവർത്തകനാണ്. എവിടെ ചെല്ലുമ്പോഴും LDFന് വലിയ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ, UDFന് സ്വാധീനം കുറഞ്ഞ സ്ഥലങ്ങളിലടക്കം സാധാരണക്കാരായ ആളുകൾ പറയുകയാണ്, ഒരു മാറ്റം വേണം, ഞങ്ങൾ ആ മാറ്റം ആഗ്രഹിക്കുകയാണ്. ആ മാറ്റം വേണം, മാറ്റം ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിന് ഇടതുപക്ഷ അനുഭാവികൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലടക്കം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നയിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് നൽകിയ ആളുകൾ പറയുക, ഒരു മാറ്റം വേണം, ഞങ്ങളുടെ വോട്ട് ഇത്തവണ ഒരു മാറ്റത്തിന് വേണ്ടിയാണ് എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ ചൂണ്ടൽ പഞ്ചായത്തിലടക്കം അതിന്റെ സൂചന വളരെ വ്യക്തമാണെന്ന് ഇവിടെയുള്ള ആളുകൾക്കറിയാം. കഴിഞ്ഞ ഒരു കുറേ വർഷങ്ങളായി ചൂണ്ടൽ പഞ്ചായത്ത് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ്. ഇത്തവണ നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ ആരോട് വേണമെങ്കിലും പന്തയം വെച്ചോ, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന UDF തിരിച്ചു പിടിക്കാൻ പോകുന്നൊരു ചരിത്ര മുഹൂർത്തം ആരംഭിക്കുകയാണ്. അതുപോലെ ഈ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത്, ഇവിടെ ശ്രീ ആന്റോ പോൾ അടക്കമുള്ള ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നിൽക്കുന്ന സ്ഥാനാർത്ഥികളും പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും നിൽക്കുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികളായ ആളുകൾക്ക് അവരുടെ അനുഭവം ഉണ്ടാകും. ഇവിടെയുള്ള ആളുകൾ വീട് കയറി ഇറങ്ങാൻ വേണ്ടി പോയ ആളുകൾ, വീട്ടിൽ പോയി വോട്ടർമാരെ കണ്ടിട്ടുള്ള ആളുകൾ, അവർക്കറിയാം ജനങ്ങളുടെ പ്രതികരണം എന്താണെന്ന്. ഇടതുപക്ഷത്തിന് വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന ആളുകൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്ഥാനാർത്ഥികളുടെ കൂടെ നടക്കുന്ന ആളുകൾ അടക്കം പറയാണ്, ഞങ്ങൾ ഇത്തവണ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു കാരണവശാലും കേരളത്തിൽ ഈ ദുഷ്ടഭരണം ഇനി തുടരാൻ പാടില്ല.